ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ എന്നത്തെയും പോലുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നും ഞാൻ വന്നിട്ടുള്ളത്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ആദ്യമായി നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ടാക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ രാവിലെ ഇനിയിപ്പോൾ സ്കൂളിൽ എന്നും രാവിലെയുള്ള തിരക്കറിയാമല്ലോ, സ്കൂളുണ്ട്. അപ്പോൾ കൊച്ചിന് എന്തെങ്കിലുമൊക്കെ കൊടുത്തു വിടണം. അപ്പോൾ അതിൻ്റെ തിരക്കാണ്. പിന്നെ എന്താ ഇതിലൊരു ഗുണമുള്ളൊരു കാര്യം എന്ന് പറയുമ്പോൾ രാവിലെ തന്നെ എൻ്റെ ജോലി ഒതുങ്ങും കേട്ടോ. കൊച്ചു പോകുമ്പോഴത്തേക്കും തന്നെ എല്ലാം റെഡിയാവും. പിന്നെ എന്തെങ്കിലും മീൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതൊന്ന് കറിയാക്കണമെന്നുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ. പിന്നെ രാവിലെ നമ്മൾ ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കാപ്പി ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു. കാപ്പിക്ക് കറിയും എല്ലാം ഉണ്ടാക്കി ചായയൊക്കെ ഇട്ട് മാറ്റിയതിന് ശേഷമാണ് പിന്നെ ഞാൻ വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ ചോറ് റെഡിയായിട്ട് ഊറ്റിയിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പോൾ ഒന്ന് പൊരിച്ചിറക്കിയാൽ മാത്രം മതി. പിന്നെ എന്താ കൊടുത്തു വിടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മോര് കറിയും അതുപോലെ സോയാബീൻ ഇരിപ്പുണ്ട്. അപ്പോൾ അത് കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സോഫ്റ്റായിട്ട് കിട്ടി. പിന്നെ ഞാൻ അത് ചെറുതായിട്ടൊന്ന് കട്ടൊക്കെ ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. വലിയ ബോൾ പോലെ കിടന്നു. അപ്പോൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെന്താ ഇനിയിപ്പോൾ അതൊന്ന് റോസ്റ്റ് ചെയ്യാനായിട്ട് പോവാം കേട്ടോ. വലിയ ഇഷ്ടമാണ് ആളിന് ഈ സോയാബീൻ, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതൊക്കെ ഈ അടുത്ത സമയത്താണ് കഴിച്ച് ശീലമായത്. അതിന് മുന്നേ ഒന്നും അതൊന്നും കഴിക്കത്തൊന്നുമില്ലായിരുന്നു. വെറുതെ ചോറും മുട്ടയും പിന്നെ മോര് കറി അല്ലെങ്കിൽ തൈര് ഇതൊക്കെയായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരുപാട് മാറ്റമുണ്ട് കേട്ടോ. ഇപ്പോൾ അച്ചാറും ചമ്മന്തിയും ഒക്കെ ആയിട്ട് കഴിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ചെറിയ എരിവൊക്കെ കഴിക്കാനും തുടങ്ങി കേട്ടോ. അതും കൂടെ പറയണമല്ലോ. ചെറിയ മീൻ കറിയൊക്കെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുഴപ്പമില്ലാണ്ട് ചിണുങ്ങാതൊക്കെ ഇരുന്നങ്ങ് കഴിച്ചോളും. വലിയ ഇതൊന്നും അലമ്പൊന്നും കാണിക്കത്തില്ല. അപ്പോൾ ഞാനിവിടെ എന്താ റോസ്റ്റ് ചെയ്യാനായിട്ട് പോവാട്ടോ. സോയാബീൻ കുറച്ചേ ഉള്ളൂ. നമ്മൾ ഇരുപത് രൂപയുടെ പാക്കറ്റ് ഉണ്ടല്ലോ, അതിൽ കിട്ടുന്ന കുറച്ചേ ഉള്ളൂ. അതങ്ങനെ ഇവിടെ സ്ഥിരമായിട്ട് അങ്ങനെ മേടിച്ച് സ്റ്റോക്ക് ചെയ്ത് വെക്കുന്ന പരിപാടിയൊന്നുമില്ല കേട്ടോ. ഇവിടെ അങ്ങനെ എനിക്ക് വലിയ ഇഷ്ടമാണ്. പിന്നെ മറ്റാരും കഴിക്കത്തൊന്നുമില്ല. അപ്പോൾ ആദ്യം ഞാൻ വെള്ളത്തിലൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ റോസ്റ്റ് ചെയ്യാനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ചട്ടിക്കകത്ത്. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും കടുകിട്ട് പൊട്ടിയതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഒന്ന് ചതച്ചെടുത്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പേസ്റ്റാക്കി ഇടാമെങ്കിൽ അങ്ങനെ ഇടാം, കുഴപ്പമില്ല. ഇവിടെ മിക്സിക്കകത്തിട്ട് അടിച്ചാലൊന്നും അതൊന്നും അരഞ്ഞ് കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ട് ചതച്ച് ഇടികല്ലിട്ടിട്ടൊന്ന് കുത്തിയെടുത്തതാണേ. അപ്പോൾ അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ ഒരു സവോളയും ഒരു തക്കാളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല പൊടി, കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ട് ആ ഒരു പൊടിയുടെ പച്ചമണം ഉണ്ടല്ലോ, ആ പച്ചമണം ഒന്ന് മാറി കിട്ടുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. അതിനുശേഷം കുറച്ച് ഒരു അര ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ സോയാബീനും കൂടി ഇട്ടിട്ട് ഒന്ന് വറ്റിച്ചെടുക്കുക. പിന്നെ ഒന്ന് റോസ്റ്റ് ചെയ്ത് നല്ല രീതിയിലൊന്ന് എന്ന് ഞാൻ നല്ല നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് മൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ആ ചട്ടിക്കകത്തിട്ടിട്ടൊന്ന് വറവാക്കി ഇങ്ങ് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ടങ്ങ് നന്നായിട്ട് പിള്ളേർക്ക് കഴിക്കാൻ പറ്റും, എടുത്ത് കഴിക്കാൻ പറ്റും. ആ ഉള്ളിയൊന്നും കാണാത്ത വിധത്തിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഞാൻ കഴിച്ച് നോക്കിയപ്പോഴത്തേക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു നമ്മുടെ സോയാബീൻ്റെ റെസിപ്പി. ഇത് ഞാൻ അങ്ങനെ കറിയായിട്ട് എടുക്കാറുമുണ്ട്. കൂടുതൽ ഇതാ ടേസ്റ്റ് എന്ന് എനിക്ക് തോന്നി കേട്ടോ. പൊരിച്ച് കഴിക്കുന്നതിനും ടേസ്റ്റ് ഇതുണ്ടായിരുന്നു. അപ്പോൾ അവിടെ റോസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മോര് കറി ഉണ്ടാക്കണം. അപ്പോഴത്തേക്കും ഇന്ന് പരിസ്ഥിതി ദിനമല്ലേ, അതുകൊണ്ട് പോസ്റ്റർ കൊണ്ട് ചെല്ലണമെന്നുള്ള മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു പോസ്റ്റർ കൂടെ തയ്യാറാക്കാം കേട്ടോ. എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ട് അതിൽ നിന്നൊരു പോസ്റ്റർ എടുത്തിട്ട് അത് അതുപോലെ ഒന്ന് കോപ്പി ആക്കിയിട്ട് ചാർട്ട് പേപ്പറിലാക്കി വെച്ചതാണ് കേട്ടോ. അങ്ങനെ നമുക്കങ്ങനെ പടം കണ്ടിട്ട് അതുപോലെ അങ്ങ് ചെയ്ത് കൊടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചാർട്ടൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞാൻ വാപ്പായെ വിളിച്ചു. വാപ്പ അപ്പോഴത്തേക്കും കടയിൽ പോയിട്ടുണ്ടായിരുന്നു പാല് മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വിളിച്ച് പറഞ്ഞപ്പോഴത്തേക്കും ഒരു ചാർട്ടൊക്കെ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ പാത്തു ആ സമയത്ത് ഇങ്ങനെ എണീറ്റ് വന്നതേ ഉള്ളൂ. എണീറ്റിട്ട് കുറേ സമയമായെങ്കിലും ആളിൻ്റെ അത്ര മൂഡ് അത്ര ശരിയല്ല. കാരണം ഇപ്പോൾ ടീച്ചേഴ്സൊക്കെ മാറിയല്ലോ. കഴിഞ്ഞ പ്രാവശ്യത്തെ ടീച്ചറല്ല ഇപ്പോൾ യു കെ ജി പഠിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ വിഷമങ്ങളൊക്കെ ഉണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ തയ്യാറാക്കിയിട്ട് വീണ്ടും അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. വന്നപ്പോഴത്തേക്ക് നമ്മുടെ റോസ്റ്റൊക്കെ അവിടെ ഇരുന്ന് പറ്റി നല്ല രീതിയിൽ ഒന്ന് ഇത് മൊരിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോഴാണ് ഞാൻ അടുപ്പിൽ നിന്ന് അത് മാറ്റിയും വെച്ചത്. പിന്നെ ഇനി മോരുകറി ഉണ്ടാക്കാനായിട്ട് പോവാം കേട്ടോ. തേങ്ങയും ജീരകവും മഞ്ഞൾപ്പൊടിയും രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെ ഇട്ടിട്ട് അതിലേക്ക് ഞാൻ തൈരങ്ങ് ഒഴിച്ചു കൊടുത്തു. എളുപ്പപ്പണിക്കാട്ടോ ഞാൻ തൈര് അതിലേക്ക് തേങ്ങയിലേക്ക് ഒഴിച്ചിട്ട് അരച്ചെടുത്തത്. ഇല്ലെങ്കിൽ ഞാൻ അരപ്പ് കൂട്ടി വെച്ചതിന് ശേഷം ലാസ്റ്റ് കുറച്ച് തൈര് ഇങ്ങനെ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക ചെയ്യുന്നത്. ഇതിപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാണേ. അപ്പോൾ മോര് കറിയും കൂടെ ഉണ്ടെങ്കിൽ ആളിന് വലിയ ഹാപ്പിയാണ്. പിന്നെ ഒരു കഷ്ണം മീനും കൂടെ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ വേറെ തോരനോ മെഴുക്കുരട്ടിയോ ഒന്നും ആക്കിയിട്ടില്ലായിരുന്നേ. അതുകൊണ്ട് പിന്നെ മീനും കൂടെ പൊരിച്ച് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. മീൻ കഴിക്കുമെന്നൊന്നും എനിക്ക് യാതൊരു ഉറപ്പുമില്ല കേട്ടോ. അങ്ങനെ മീൻ കഴിക്കാൻ ഇച്ചിരി പാടാണ് ആളിന്. വറുത്ത് കൊടുത്താലും ഇച്ചിരി കഴിക്കാനൊക്കെ ഇച്ചിരി പാടാട്ടോ. എന്നിരുന്നാലും ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്, ടീച്ചർ എടുത്ത് കൊടുത്തോളും. അപ്പോൾ ചോറൊന്ന് വളരെ ശ്രദ്ധിച്ചാട്ടോ നിന്നത്, ഇല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് കുഴഞ്ഞു പോകുന്നുള്ളൂ. ഇന്നലെ നന്നായിട്ടങ്ങ് കുഴഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് ചോറ് കഴിക്കുമ്പോൾ കയ്യിൽ മൊത്തം അങ്ങനെ ഒട്ടി വല്ലാണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. കഞ്ഞിയായിട്ട് കുടിക്കാൻ കൊള്ളായിരുന്നു, കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ആ പരുവത്തിലായിരുന്നു. അപ്പോൾ ചോറൊക്കെ പൊതിഞ്ഞിട്ട് ഇനിയിപ്പോൾ എല്ലാം റെഡിയാക്കി എടുത്തിട്ട് മോളെ കൊണ്ടാക്കണം. കൊണ്ടാക്കി വന്നിട്ട് വേണം ബാക്കിയുള്ള പരിപാടിയൊക്കെ നടത്താനായിട്ട്. അങ്ങനെ മോളെ സ്കൂളിൽ കൊണ്ടാക്കി. കുറച്ച് നേരം സ്കൂളിൽ പിന്നെ നിൽക്കേണ്ടി വന്നു കേട്ടോ. വേറെ കുറേ പിള്ളേർ അവളുടെ ക്ലാസ്സിൽ തന്നെ പുതിയതായിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ അങ്ങ് കരച്ചിൽ. ഇനി അത് കണ്ടിട്ട് സങ്കടം വരുമോ എന്നൊക്കെ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നേ. പിന്നെ നോക്കിയപ്പോഴത്തേക്ക് ആൾ കുഴപ്പമില്ലാണ്ടൊക്കെ ഇരിക്കുന്നത് കണ്ട് പിന്നെ അവൾക്ക് ടാറ്റയൊക്കെ പറഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ചെങ്കലവ കിളിമീൻ എന്നൊക്കെ പറയത്തില്ലേ, ചുമന്ന മീൻ. അപ്പോൾ അതാണ് മീൻ. അതിനി കറിയാക്കണം. അപ്പോൾ പുളിയും മുളകും വെക്കാമെന്ന് വിചാരിച്ചു. നോക്കിയപ്പോഴത്തെ തക്കാളിയൊന്നും ഇല്ല കേട്ടോ. എന്നാലും ഞാൻ കുറച്ച് കൊച്ചുള്ളിയൊക്കെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ച് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ തക്കാളി ഇടാനില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു എരിവൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ തക്കാളിയും കൂടെ ചേർക്കുന്നത്. അപ്പോൾ കുറച്ച് കൊച്ചുള്ളി, ഒരു എട്ടോ പത്തോ കൊച്ചുള്ളി അരിഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് പേസ്റ്റാക്കിയിട്ട് ഒഴിച്ചാലും മതി കേട്ടോ. ആ എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് നിന്നോളും. അപ്പോൾ അങ്ങനെ അരപ്പൊക്കെ കൂട്ടിയിട്ട് മീനൊക്കെ കട്ട് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്ത് കറി തിളച്ചപ്പോഴത്തേക്ക് ഇനിയിപ്പോൾ കുറച്ച് തുണികൾ ഞാൻ മുക്കി വെച്ചിട്ടാണ് സ്കൂളിലേക്ക് പോയത്. അതും ഒന്ന് കഴുകിയിടണം. ഒരുപാടൊന്നുമില്ല, പാത്തൂൻ്റെ ഡ്രസ്സും പിന്നെ എൻ്റെ കുറച്ച്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയിടണം. അതിന് മുന്നേ ഒന്ന് മുറ്റം അടിക്കാമെന്ന് വിചാരിച്ചിട്ടോ. മുറ്റത്തിറങ്ങിയപ്പോഴത്തേക്ക് നിറയെ മാവിൻ്റെ ഇല. ഇന്നലെ കുരങ്ങിൻ്റെ ശല്യം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ശല്യം ഉണ്ടായിരുന്നു. ഒരു ഒരു കൂട്ടത്തോടു കൂടി വന്ന് ആക്രമിച്ചിട്ട് പോയി കേട്ടോ. വന്ന് മാവിൻ്റെ ഇലയിലൊക്കെ, മാവിലിപ്പം അവിടെ ഇവിടെയൊക്കെ പഴുത്ത മാങ്ങയൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നുള്ളിപ്പച്ചിയൊക്കെ കഴിച്ചിട്ടൊക്കെ അവരെന്തായാലും ഓട്ടിച്ച് പാച്ചി വിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മുറ്റം മൊത്തം വൃത്തികേടാക്കിയിട്ടിരിക്കുമായിരുന്നേ. അപ്പോൾ അതൊക്കെ ഒന്ന് തൂത്തുവാരി വൃത്തിയാക്കി. പിന്നെ ആ തുണികളുണ്ടായിരുന്നു, അതും കൂടെ ഒന്ന് കഴുകി വിരിച്ചതിന് ശേഷം വേണം നമ്മളിനി വീണ്ടും അകത്തോട്ട് പോകാനായിട്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ നമുക്ക് കമൻസിൽ ഇങ്ങനെ സ്ഥിരമായിട്ട് വരുന്ന കമൻസിൽ എല്ലാവരെയും ഞാൻ ഓർത്ത് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ പുതിയ രണ്ട് മൂന്ന് പേരങ്ങനെ വന്ന് കമൻ്റ് ഇടുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല ഇഷ്ടമാണ്, വീഡിയോ ഇഷ്ടമാണ്, വ്ളോഗ് ഇഷ്ടമാണ്, പിന്നെ നല്ല രസമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേൾക്കുമ്പോൾ, അത് വായിക്കുമ്പോൾ കേട്ടോ. അപ്പോൾ നിങ്ങളും കമൻസ് ചെയ്യാത്തവരൊക്കെ ഒന്ന് കമൻസ് ചെയ്യണം, എന്താണ് അഭിപ്രായം എന്നൊക്കെ ഉള്ളത് കമൻസ് ചെയ്യണം കേട്ടോ. അപ്പോൾ പിന്നെ പാത്തുക്കുട്ടിയെ ഹായ് പറഞ്ഞ ഒരുപാട് പേരുണ്ട്, പാത്തുക്കുട്ടിയെ തിരക്കിയ ഒത്തിരി പേരുണ്ട്. അപ്പോൾ എല്ലാവരോടും ഒത്തിരി ഒത്തിരി thanks ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മീൻ വറക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് തല, എല്ലാ തലയും ഞാൻ എടുത്തില്ല കേട്ടോ. എല്ലാ തലയും ഞാൻ എടുക്കാനാണ് പറഞ്ഞത്, പക്ഷേ അനിയത്തി നാലെണ്ണം മാത്രം കൊണ്ടുവന്നു. എനിക്ക് തല ഭയങ്കര ഇഷ്ടമാണ് വറുത്ത് കഴിക്കാനായിട്ട്. ഇതിനകത്തിരിക്കുന്ന ആ ഒരു വേസ്റ്റൊക്കെ നമ്മൾ കളഞ്ഞിട്ടാണ് പൊരിക്കാനായിട്ട് എടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പം അതൊന്നും എടുക്കാതെ അയ്യേ നിങ്ങൾ ഈ തലയൊക്കെ കഴിക്കുന്നോ എന്നൊന്നും ആരും വിചാരിക്കണ്ട, അതൊക്കെ അവനവൻ്റെ ഇഷ്ടമാണ്. അപ്പോൾ ഞാനിത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടാണ് വറക്കാനായിട്ട് വെച്ചത്. പിന്നെ ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ നമ്മുടെ വിശേഷം. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ടാണ് ഉച്ചക്കലത്തെ ഊണൊക്കെ കഴിച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അറി എനിക്കറിയാം കേട്ടോ, ഒരുപാട് ലെങ്ത് കുറഞ്ഞുള്ള വീഡിയോസാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ എൻ്റെ അവസ്ഥ അതാണ്. ട്രൈപോഡ് നന്നായിട്ട് ഇരുന്നില്ലെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും ടാറ്റാ.